പാറപ്പുറം നാരങ്ങപ്പറ്റ റോഡിൽ നടക്കുന്ന നവീകരണ പ്രവൃത്തി തടഞ്ഞു. പാറപ്പുറത്തു നിന്നും നാരങ്ങപ്പറ്റ റോഡ് ആരംഭിക്കുന്ന ഭാഗത്താണ് നവീകരണ പ്രവൃത്തി നടന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ നടത്തിയ റോഡ് കോൺക്രീറ്റ് നഗരസഭ ഇടപെട്ട് തടഞ്ഞു. നഗരസഭാ കൌൺസിലർ പുഷ്പന്റെ വാർഡിലാണ് അനധികൃത റോഡ് കോൺക്രീറ്റിംഗ് നടന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് കൌൺസിലർ അറിയിച്ചത്. മാത്രമല്ല, വിഷയം വാർത്തയായപ്പോൾ മാത്രമാണ് റോഡ് കോൺക്രീറ്റിംഗ് നടക്കുന്ന കാര്യം അറിഞ്ഞത് എന്നും ചിലപ്പോൾ നാട്ടുകാർ ചേർന്ന് ചെയ്തതായിരിക്കുമെന്നും പുഷ്പൻ പറഞ്ഞു.
നിങ്ങൾ
ആളുകൾ ചെയ്തല്ലേ അവിടെ ടാറിങ്ങാണ് അവിടെ ഇട്ടിരുന്നതേ.
ആ
അതിന് നമ്മൾ അതിൽ നമുക്ക് മറ്റേ എന്താ അഭിപ്രായം പറയാൻ പറ്റുക? ഞാൻ സത്യം പറഞ്ഞാൽ നോമിനേഷൻ കൊടുക്കാൻ പോയിരിക്കുകയായിരുന്നു.
ആ
അത് അവിടെ ആളുകളൊക്കെ കൂടിയിട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോൾ.
അപ്പം അത്ര
അത് കുറച്ച് അല്ലേ, അത് ആകെ കുറച്ച് ഭാഗമേ ഉള്ളൂ, പത്ത് ഇരുപതിനായിരം ഉറുപ്പികയുടെ പണിയുള്ളൂ അത്രേ. അത് അവർ ചെയ്യുമ്പോൾ മറ്റേ നമ്മളൊരു ടെൻഡർ കൊടുക്കാൻ ഒന്നര ലക്ഷം രൂപ വർക്ക് എടുക്കും, ഒന്നര ലക്ഷം.
ആ
അതിപ്പോൾ ടാറിങ് വെച്ചപ്പോൾ ടാറിങ്ങിന് അമ്പതിനായിരം ഉറുപ്പിക ഇട്ടത്. അപ്പോൾ ഇത് ചെറിയൊരു ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ ആ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ പത്തിരുപതിനായിരം ഉറുപ്പ്യം കൊണ്ട് കോൺക്രീറ്റ് ചെയ്യേണ്ട വിഷയമുള്ളൂ, അത് ചെയ്യിച്ചു, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കണ അവർ.
ആ ആ
ഇല്ലല്ല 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 നമ്മളറിഞ്ഞിട്ടല്ലേ. ഏഹ് നമ്മളടുത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരവിടുത്തെ ആളുകളെ കൂടിയിട്ട് ചെയ്ത ചെയ്യാൻ ചെയ്താണ്.
ആ
അത് ഇത്ര ഉറുപ്പ്യേ വരുള്ളൂ, അത് കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ, അഞ്ച് മീറ്റർ ആറ് മീറ്റർ.
ആ ആ
ഇതിനിപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു എന്താ എനിക്കറിയില്ല, എല്ലാ ഭാഗങ്ങളിലും വർക്ക് നടക്കുന്നുണ്ട്.
ഉം,
ഞാനിപ്പോൾ ആ മറ്റേ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, സൈഡ് കോൺക്രീറ്റൊക്കെ അതെപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
എന്താ അതിന് വിഷയം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ആ
എല്ലാ ഭാഗങ്ങളിലും പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ടാറിങ്ങിന് പൈസ വെച്ചതാണേ. ടാറിങ് ചെയ്ത ആ ആ വെള്ള അവിടെ ഒരു വെള്ളക്കെട്ടിൻ്റെ വിഷയം ഉണ്ടായിരുന്നു.
ആ.
ആ വെള്ളക്കെട്ട് ഒഴിവാവില്ല പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരൊക്കെ കൂടിയിട്ട് തന്നെ അത് കോൺക്രീറ്റ് ചെയ്യുക, എന്നിട്ട് ആ റിവേഴ്സ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ പറഞ്ഞിരുന്നു. ഞാൻ അറിഞ്ഞ ഞാൻ അത് അറിഞ്ഞപ്പോൾ ഞാൻ ഈ വിഷയം മറ്റേ ഇന്ന് മറ്റേ ഇത് കഴിഞ്ഞ പിന്നെ ഈ ന്യൂസ് വന്നപ്പോൾ ഞാൻ ഇത് വിഷയം തന്നെ അറിയണത്.
നിയമപരമായി റോഡ് കോൺക്രീറ്റ് ചെയ്യുവാൻ ഫണ്ട് അനുവദിച്ചിട്ടില്ല. ടാറിംഗ് നടത്തുവാൻ മാത്രമാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോൺട്രാക്ടറുടെ ഇടപെടലോ കൌൺസിലറുടെ ഇടപെടലോ ഉണ്ടായിട്ടില്ല. പിന്നെ ആരാണ് ഫണ്ട് ഇറക്കി അതിഥി തൊഴിലാളികളെ ഉപയോഗിച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തിയത് എന്നതിനും വ്യക്തതയില്ല. ജില്ലാ കളക്ടർക്കും നഗരസഭയ്ക്കും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവൃത്തി നിർത്തിവച്ചത്.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച എം പി ഓഡിറ്റോറിയം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, A C dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. Divan Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, twenty four hour room service, lift facility, high speed WiFi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.